ബലിപെരുന്നാൾ ഒമാനിൽ അഞ്ചു ദിവസം പൊതു അവധി ലഭിക്കാൻ സാധ്യത. ദുൽഹജ്ജ് മാസപ്പിറവി നിരീക്ഷിക്കാൻ പൗരന്മാർക്കും താമസക്കാർക്കും നിർദ്ദേശം. അമേരിക്ക ഇറാൻ ആണവ കരാർ, ഒമാന്റെ നിർദ്ദേശങ്ങൾ പുനഃപരിശോധിക്കുകയാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഒമാനിൽ അഞ്ചു ദിവസം പൊതു അവധി ലഭിക്കാൻ സാധ്യത. ചൊവ്വാഴ്ച ദുൽഹജ്ജ് മാസപ്പിറവി കാണുകയാണെങ്കിൽ ജൂൺ ആറ് വെള്ളിയാഴ്ചയായിരിക്കും ബലിപെരുന്നാൾ. കണക്കുകൾ അനുസരിച്ച് ചൊവ്വാഴ്ച വൈകുന്നേരം തന്നെ മാസപ്പിറവി കാണാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ ഗോളശാസ്ത്ര വിദഗ്ധൻ സാബി ബിൻ റഹ്മാൻ അൽ സാദി പറഞ്ഞു. ബുധനാഴ്ച ദുൽഹജ്ജ് ഒന്നാവുകയാണെങ്കിൽ അറഫാ ദിനം വ്യാഴാഴ്ചയായിരിക്കും. അറഫാ ദിനത്തിന് ഒമാനിൽ പൊതു അവധി ലഭിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ വ്യാഴാഴ്ച മുതൽ പൊതു അവധി ആരംഭിക്കും. അതായത് വാരാന്ത്യ അവധികളടക്കം അഞ്ചു ദിവസം ഒമാനിൽ അവധിയായിരിക്കും. പിന്നീട് മൂന്ന് ദിവസം അവധി കൂടിയെടുത്താൽ പത്ത് ദിവസം അവധി ലഭിക്കും. ഇത് നാട്ടിൽ പോകുന്നവർക്ക് വലിയ അനുഗ്രഹമായിരിക്കും. എന്നാൽ പ്രവാസികളിൽ ചുരുക്കം പേർ മാത്രമാണ് ഈ വർഷം പെരുന്നാൾ അവധിക്ക് നാട്ടിൽ പോവുക. വിമാന കമ്പനികളുടെ കൊല്ലുന്ന ടിക്കറ്റ് നിരക്കാണ് ഇതിന് കാരണം. പെരുന്നാൾ അവധിയും സ്കൂൾ വേനൽ അവധിയും ഒന്നിച്ചെത്തിയതാണ് വിമാന കമ്പനികൾക്ക് കൊയ്ത്തായത്. ദുൽഹജ്ജ് മാസപ്പിറവി നിരീക്ഷിക്കാൻ പൗരന്മാരോടും താമസക്കാരോടും എൻഡോമെന്റ് മതകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. മാസപ്പിറവി നിർണയത്തിനുള്ള സുപ്രധാന സമിതി എൻഡോമെന്റ് മന്ത്രാലയത്തിന്റെ ജനറൽ ഓഫീസിൽ ചൊവ്വാഴ്ച യോഗം ചേരും. ചൊവ്വാഴ്ച മാസം കാണുകയാണെങ്കിൽ ജൂൺ ആറിനായിരിക്കും ബലിപെരുന്നാൾ. ഇല്ലെങ്കിൽ ദുൽഖദ് മുപ്പത് പൂർത്തിയാക്കി ജൂൺ ഏഴിന് ബലിപെരുന്നാൾ ആഘോഷിക്കും. രാജ്യത്ത് ചൊവ്വാഴ്ച ദുൽഖദ് ഇരുപത്തിയൊൻപതാണ്. മാസം നിരീക്ഷിക്കുന്നതിനായി വിപുലമായ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച മാസം കാണാൻ സാധ്യത കൂടുതലാണെന്നാണ് ഗോളശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. ആണവ വിഷയത്തിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകൾക്കിടെ ഒമാൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പുനഃപരിശോധിക്കുകയാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി പറഞ്ഞു. റോമിൽ വെള്ളിയാഴ്ച നടന്ന തെഹ്റാനും വാഷിംഗ്ടണും തമ്മിലുള്ള അഞ്ചാം റൗണ്ട് ചർച്ചകളിൽ ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ അഹമ്മദ് അൽ ബുസൈദിയാണ് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത് എന്ന് ഇറാൻ മന്ത്രി വ്യക്തമാക്കി. തെഹ്റാനിൽ ആഫ്രിക്ക ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം അഞ്ചാം റൗണ്ട് ചർച്ചകൾക്ക് ശേഷം ഇറാൻ യു എസ് ആണവ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നേരിയ പുരോഗതി ഉണ്ടായതായി ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദി അറിയിച്ചിരുന്നു. ആണവ വിഷയത്തിൽ ഇരു കക്ഷികളും വീണ്ടും ചർച്ച നടത്തും. എന്നാൽ സ്ഥലവും തീയതിയും അറിയിച്ചിട്ടില്ല. ബുറൈമി ഗവർണറേറ്റിലെ മദ്ഹയിൽ അൽ റൌദ സ്പെഷ്യൽ എക്കണോമിക് സോണിന്റെ ആദ്യഘട്ടം വികസിപ്പിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമുള്ള കരാറിൽ ഒമാനും യു എ ഇയും ഒപ്പുവെച്ചു. സാംസ്കാരിക കായിക യുവജന മന്ത്രി Sayyid Theyazin bin Haitham Al Said, Dubai കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Hamdan bin Mohammed bin Rashid Al Maktoum എന്നിവർ ഒപ്പുവെക്കൽ ചടങ്ങിൽ പങ്കെടുത്തു. ഒമാനി ഇമിറാത്തി സംയുക്ത സംരംഭമായ മദ്ഹ ഡെവലപ്മെന്റ് കമ്പനിയുമായി സഹകരിച്ച് Public Authority for Special Economic Zone and Free Zone ആണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്.
പ്രാരംഭഘട്ടത്തിൽ പതിനാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ പദ്ധതി വൈവിധ്യമാർന്ന വ്യവസായങ്ങളെ ആകർഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തതാണ്. രണ്ടാം ഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരെയാണ് പദ്ധതി. ആദ്യഘട്ടത്തിൽ ഉൽപാദനം, ലോജിസ്റ്റിക്സ്, വെയർഹൌസിംഗ്, ഫാർമസ്യൂട്ടിക്കൽ, പ്ലാസ്റ്റിക്സ്, ഭക്ഷ്യ ഉൽപാദന ഖനനം എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.